പോവാ.
ഏ
പൂജ, ഞാനും പൂജ. പൂജ
നിങ്ങളെല്ലാരും ഈ ഈ ഗിഫ്റ്റർ കുടുംബത്തിലുള്ള ആൾക്കാരൊക്കെ എടുത്തിട്ടില്ല തോക്കുപോയി.
എടി, അതിനെ കണ്ട. അതല്ല, അവള് പൂജനെ എടുക്കണേക്കാൾ മുമ്പ് പൂജ, ഞാനും പൂജ. എന്താണിത്? ഞാനും പൂജ. പൂജ ജയിക്കുമ്പോ എനിക്ക്
അതാണ് പൂജ
അതുകൊണ്ട് ഞങ്ങൾ
ഇന്ന് ഇന്ന് ഞാൻ ജയിക്കൂല, ഇന്ന് ഇവിടെ
ജയിക്കുന്ന പൂജന്റെ
എടുത്തതാണ്.
ആരുമില്ല.
അടുത്തിരിക്കാം.
ഇന്ന് ഞാൻ ഇന്ന് ഞാൻ ജയിക്കൂല, ഇന്ന് ഇവിടെ ആരുമില്ല.
ഓക്കെ, പൂജ എന്തായാലും വന്നല്ലേ. അവിടെ ബ്ലൂ ഇല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ബ്ലൂ അടിച്ച പണിഷ്മെന്റ് ഞങ്ങൾ എടുക്കില്ല. ഓക്കെ ഓക്കെ ആണോ?
ആ ഓക്കെ,
ഓഹോ ഓഹോ, എവിടെടാ?
ഞാൻ ഇട്ടുതരാപ്പ.
ഞാനിടാ ഒരു മിനിറ്റ്. ആ ഇപ്പൊ ഓക്കെ.
അയ്യോ, ഞാനിട്ടത് കറക്റ്റ് ആയിരുന്നല്ലോ. നിങ്ങൾക്ക് എന്താണ്?
തേങ്ങ നമുക്ക് തലകുത്തി ഇരിക്കാം.
Tap tap on the screen എല്ലാരും tap tap on the screen, tap tap on the screen, tap tap on
Guys, double tap.
എല്ലാം
the screen.
കരാമ പോണം, കരാമ കരാമ പോണം.
Come on. നിന്റെ കുട്ടികൾ ഡബിൾ ടാപ്പ് ചെയ്തേ. എന്റെ കുട്ടികളൊക്കെ ഡബിൾ ടാപ്പ് ചെയ്തേ വേഗം.
ബാ പോവാം, ബാ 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 പോവാം. Tap tap on the സ്ക്രീൻ എല്ലാരും.
കറാമൻ എന്താ പരിപാടി?
എടി നീ വരുന്നടി പൂജ?
കറാമൻ എന്താ പരിപാടി? എന്താ പരിപാടി കറാമൻ?
കരാമ മറ്റേ Festival.
Double tap. Hey mom, thank you so much, Sulu. Guys, double tap, double tap.
Day tap tap അടിക്ക്.
Let's go, guys.
അമ്പത്തേഴ് പേരും tap tap on the screen please.
എല്ലാരും ടാപ്പ് ചെയ്യട്ടോ.
നോക്കിയിരിക്കല്ലേ, ഉറങ്ങല്ലേ ഇവിടെ ഇരുന്ന്.
ഉറങ്ങാനുള്ള സ്ഥലമല്ല TikTok എന്ന് അറിയിച്ചു കൊള്ളുന്നു. അതുകൊണ്ട് നിങ്ങൾ ഡബിൾ ടാപ്പ് ചെയ്യേണ്ടതാണ്.
എടാ എല്ലാരും ഡബിൾ ടാപ്പ് ചെയ്യോ? അവിടെ ഇരിക്കുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്യോ?
Yeah please tap tap on the screen എല്ലാരും ടാപ്പ് ടാപ്പ്
Ashwini.
എല്ലാം ടാപ്പ് പഠിക്കും.
അടിക്കടേ.
ചായയോ? നിനക്ക് ജ്യൂസ് കിട്ടും, ഉപ്പിലിട്ടത് കിട്ടും, ഉപ്പിലിടാത്തത് കിട്ടും, എല്ലാം കിട്ടും.
പാനിപൂരി പാനിപൂരി ബേൽപൂരി എന്തൊക്കെ കിട്ടും.
പാനിപൂരി കിട്ടും, വടാപാവ് കിട്ടും, മുട്ട ബജി കിട്ടും, ഓംലേറ്റ് കിട്ടും, സ്നാക്സ്
ആ ഐസ്ക്രീം കിട്ടും.
പാനിപ്പൂരിയാണെന്ന് വിൽക്കാനും പറ്റും.
കിട്ടും, ചോറ് കിട്ടും, അത്താഴം കിട്ടും, ബിരിയാണി
പൂജിക്കാൻ വന്നു.
ഇന്നലെ നാട്ടിൽ പോയോ?
കിട്ടും, പൊറോട്ട, ബീഫ് എല്ലാം കിട്ടും.
ഏ ഇന്നലെ കരാമ പോയി, അതുകൊണ്ട് പിന്നെ ലേറ്റായി.
Guys, double tap, double tap. Let's go, let's go. Double tap, double tap.
വരുന്നുണ്ട് സമയത്തൊക്കെ നിങ്ങള്. ഉണക്കമീൻ ഫ്രൈ കിട്ടുമോ? ഏ ഉണക്കമീൻ ഫ്രൈ ഉണ്ട് ഇവിടെ.
ഓ, ഇവളെ പോലൊരു മണ്ടി. ഇല്ലടി, തിമിംഗലം ഫ്രൈ ഉണ്ട്.
നിന്റെ തല കിട്ടുമോ? എന്റെ തല ഞാൻ കൊടുക്കണില്ല.
ടാപ്പ് ടാപ്പ് അടിക്ക്, നോക്കിയിരിക്കല്ലേ.
Guys, thank you so
എത്ര കാത്തിരുന്നു
മത്തി പൊരിച്ചത്
much.
ആണോ? ഇന്നലെ പിന്നെ ലൈവ് വരണ്ടാന്ന് വിചാരിച്ചതാ.
റെസ്റ്റോറന്റുകളിൽ കിട്ടും. പോവാ
വൈകുന്നേരം കുറച്ചേരം വന്നു.
Rayan.
Guys, thank you so much. Double tap ചെയ്തിട്ട് എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത്.
മമ്മൂ
Thank you so much. Support ചെയ്ത എല്ലാവർക്കും thank you so much.
കണ്ണുറക്കട്ടെ.
Good night, good night കൈറ്റു.
എടേ എന്തുവാടെ ഇവിടെ ആരും ഇല്ലേ സപ്പോർട്ട് ചെയ്യാനായിട്ട്? ഇത് എന്താണ് ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ സപ്പോർട്ട്? നമ്മളൊക്കെ എന്തിനാ കാണാനായിരിക്കുന്നേ?
അങ്ങനെ പറഞ്ഞൂടാ.
ഇങ്ങോട്ടൊന്ന് സപ്പോർട്ട് ചെയ്തോടെ, ഇങ്ങോട്ടൊന്ന് സപ്പോർട്ട് ചെയ്തൂടെ ആർക്കെങ്കിലും? ഓ
തോമസ് ദാ കോയ കോയലടാ കോഴി.
ഉസ്ത അസ്ത ഉസ്ത
പാവം രണ്ട് പിള്ളേർ ഇവിടെ മുപ്പത്തി ആറിലും മുപ്പത്തിരണ്ടിലും ഒക്കെ ഇരിക്കുന്ന കണ്ടിട്ട് ഒരു കണ്ണിച്ചോറില്ല.
അത് നിനക്ക് ലാസ്റ്റ് സ്ട്രൈക്ക് വരുടാ. When don't worry ഡാ.
നോക്കടാ
ഹരിസ്.
നിന്നെ പൂജ എന്തേ സ്കോർ ഇല്ലാണ്ട് കാണാനാ മഴവി.
അട്ടാടാ നട്ടാണ
കരാമെ പോണം.
ബാ പോവാ, ഞാൻ വരാ.
എന്റെ പൊന്ന് Sneha അടങ്ങ്. It's already twelve o'clock.
കറാമ ഇനി പോണോ? കറാമ ഇങ്ങോട്ട് വരൂല.
എങ്ങനെ പോവാനോ?
നമുക്കങ്ങ് പോവാം, ബാ.
നിനക്കൊന്ന് വെയിറ്റ് ചെയ്തൂടെ? നിനക്ക് നല്ലൊരു ദിവസം നോക്കി പോയിക്കോട്ടെ. ഇത്ര ലേറ്റ് ആയിട്ട് ഇതിന് പോണേ?
ലേറ്റ് ആയിട്ട് അവിടെ വൈബ് ലേറ്റില്ല, ലേറ്റ് വൈബ് പന്ത്രണ്ട് മണിക്ക് ശേഷം.
ആ, ഈ ആ വൈബ് പിടിച്ചോ.
ഓ
Next.
ഓഹോ ഹോ.
Pooja fans Pandalam. Alibaba Alibaba Alibaba. എന്റെ ഫാൻസ് പന്തളത്തിലോ?
ഗൈസ് എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യണേ.
ഡബിള് പോന്ന്. എന്തുവാടെ ഡബിളിലൊക്കെ രണ്ട് സ്കോറ്.
ഇവിടെ ഡബിൾ എല്ലാം കിട്ടിയില്ല. അപ്പൊ നീ ഭാഗ്യവതിയാടി, രണ്ടെങ്കിലും കിട്ടിയില്ല.
പൂജ താഴെ ഇരിക്കുന്നോണ്ട് കുഴപ്പമില്ല. പൂജയിലാണ് എന്റെ എല്ലാ പ്രതീക്ഷയും.
എന്റെ കയ്യില് പ്രതീക്ഷ ഒക്കെ ഉണ്ട്. എനിക്ക് പ്രതീക്ഷ ഒക്കെ ഇഷ്ടമല്ല. അങ്ങനെ പോകുന്നു.
പേടിപ്പിക്കല്ലേ, ഞാൻ നന്നായിക്കോളാം. ഓലാലേ ഉം നന്നായില്ലേ അപ്പൊ ഇതുവരെ? ജോക്കറേ കുറച്ച് നന്നായോ? ഓ നമ്മള് തോറ്റു.
നമ്മൾ തോറ്റു.
Thank you so much.
ആ
Thank you.
ഒന്ന് പോയി ഉറങ്ങൂ ബേബി. എന്നെയാണോ ബേബി വിളിച്ചേ? ഇത് കഴിഞ്ഞിട്ട് ഉറങ്ങാം.
ഗൈസ് എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യേ.
Guys, our last game double tap, double tap.
ആരെങ്കിലും ഒന്ന് Support ആക്കോ പ്ലീസ്.
ഗൈസ് ഡബിൾ മുന്നൂറ്. ഇതെന്താണ് ഇത്രയൊക്കെ ടാർഗറ്റ് വരുന്നത്?
എന്താ ടാർഗറ്റ്?
പൂജനെ കണ്ടിട്ടാ?
മുന്നൂറ്റി അറുപതാ? David John, thank you so much.
Pooja അവിടെ ആരുമില്ലേ?
ഇവിടെ ആരുമില്ലേ?
Guys, മുന്നൂറ്റി അറുപത്.
മോഡ് തരുമോ?
ടാർഗറ്റ് വരുന്നത്.
തരല്ലോ,
Why da? Why this big target? Broku, thank you so much da. Thank you. Guys, we need more.
നോക്കാൻ പറ്റുന്നില്ലടാ.
Much. Broku, one more, one more. We need sixty more. Thank you, thank you so much.
ഇതും കൂടെ കഴിഞ്ഞാൽ ഞാൻ അങ്ങ് ഇറങ്ങും കേട്ടോ. ദൈവേ കട്ടാക്കിട്ട് ഇറങ്ങും.
അതെന്താടാ
ഡബിള് കിട്ടിയിട്ടുണ്ട്, ഡബിൾ കിട്ടിയിട്ടുണ്ട്.
ഡബിള് കിട്ടിയില്ല.
ആരെങ്കിലും ഒക്കെ ഡബിളില് സപ്പോർട്ട് ആക്കിക്കോ. ഡബിൾ ആണ്, ഡബിൾ ആണ്, ഡബിൾ ആണ്, ഡബിൾ ആണ്.
നീ എന്തിനാണ് എറിഞ്ഞ മത്ത കണ്ണ?
ജോക്കറി ട്രിപ്പിൾ ത്രീ.
இருந்தாலிது
യാരിത്?
നീ എന്തിനാണോ പിന്നെ എറിഞ്ഞത് മൊട്ടെ?
ഡബിൾ ആണ്, ഡബിൾ ആണ്, ഡബിൾ ആണ്, ഡബിൾ. ആരെങ്കിലും ഒന്ന് ഡബിളിൽ സപ്പോർട്ട് ആക്ക്. ഡബിൾ ആണ്, ഡബിൾ ആണ്, ഡബിൾ ആണ്. ഓ triple three, thank you.
ഗൈസ്, അവർക്ക് നമുക്ക് കിട്ടിയിട്ടില്ല. ഫൈവ് ഇറച്ചു കൈ നിറയ്ക്കാൻ നീ കൊലപാതകത്തിൽ രണ്ട് പൂവിട്ടതല്ലേ?
Thank you triple three, thank you thank you thank you.
സ്നേഹം ഉറങ്ങിയാ?
ഇല്ലടാ, ഞാൻ ഇവിടെ.
അല്ല, നീ ചെരി- ഇരുന്ന് ഇരുന്ന് ലാസ്റ്റ് ചെരിഞ്ഞു.
Tap tap അടിക്കടി എല്ലാരും ഒന്ന് ടാപ് ടാപ്പ് അടിച്ച് സപ്പോർട്ട് ആക്ക്.
അവള് നേരെ പറഞ്ഞ ഇരുന്ന് ലാസ്റ്റ് ഇങ്ങനെ.
ബൂസ്റ്റർ ഉണ്ടോ ആരുടെയിലും? വെറുതെ ചോദിച്ചതാ, ഉണ്ടാവില്ല എനിക്ക് അറിയാം. എന്നാലും
Please support one match. എടാ, വൺ മാച്ച്, ഫൈനൽ മാച്ച്.
ആംഗ്രി.
ഓ
മാക്രീന്നോ? നീ എന്താണ് വിളിച്ചേ?
ആ ഇപ്പൊ ആക്രി മാക്രി ഇതൊക്കെ തന്നെ എന്റെ പേര്. ആക്രിന്നുണ്ട്, മാക്രിന്നുണ്ട്, എഗ്രിമെന്റ് എന്നുണ്ട്, ആ എന്തൊക്കെയേ പുതിയ പുതിയ പേരുകളാ.
ഹോർലിക്സ് ഉണ്ട്. I don't like Horlicks. I like milk. Guys, നമ്മൾ തോക്കുന്നു, നമ്മൾ പണിഷ്മെന്റ് എടുക്കുന്നു. ഫണ്ണി പണിഷ്മെന്റ് ആണ് നമുക്ക് പൂജ തരാൻ പോകുന്നത്.
വെറുതെയാണ് അവിടെ ഇപ്പൊ സ്നൈപ്പ് വരും.
വെറും ഫണ്ണി പണിഷ്മെന്റ്. അവളുടെ മുഖത്തോട്ട് നോക്കി.
അത് അവിടെ ജയിച്ചാ ഫണ്ണി ഫണ്ണി ആയിരിക്കും, ഫണ്ണി ആയിരിക്കും അവിടെ ജയിച്ചാല്.
Very funny. She is very cute baby. Ah, look at her.
Last match ആണ്, സപ്പോർട്ട് ചെയ്യാ ആരെങ്കിലും. എല്ലാരും കൊല്ലാന്നോ? കൊന്നോളെ.
എന്താ സ്നേഹ നിനക്ക്?
ഏ, ഒന്നുമില്ലടി. Forty two seconds.
A V P.
ഞാൻ റെഡിയെന്നോ? റെഡി എന്നാ പറഞ്ഞേ?
ഈശ്വരന്മാരേ,
ആ താജ് ഞാൻ ഇറങ്ങാൻ പോവാ.
ഭർത്താവേ.
പന്ത്രണ്ട് മണി പന്ത്രണ്ടരയായില്ലേ?
കാത്തോളണേ.
അതാണ് സമയം. ഇപ്പൊ ഇറങ്ങും, ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങും.
ഗൈസ്, നമ്മൾ തോക്കൂട്ടാ.
നിങ്ങൾ ജയിക്കും. ആ ഫ്ലെയിം സ്നേഹിക്കും നല്ല ഫണ്ണിയായ പണിഷ്മെന്റ് നമുക്ക് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉറപ്പല്ലേ?
നമുക്കത് വാങ്ങിയിട്ട് പോകാം. നല്ല മക്കളാ രണ്ടാളും.
എല്ലാരും പോയടെ ഇവിടുന്ന്, ആരുമില്ല.
നല്ല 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 അടക്കാ പോകാത്ത രണ്ട് കുട്ടികള്.
Only.
ഓ ഡാ ഡാ. അയ്യോ അയ്യോ അയ്യോ, അവിടെ ദേ സിംഹവും പുലിയൊക്കെ വന്ന്. ആരടത്?
Thank you so much, thank you so much, thank you so much. Laptop പഠിച്ച എല്ലാവർക്കും thank you so much.
Thank you ബ്രോക്കു, thank you so much ബ്രോക്കോ.
Thank you Raju Blue, thank you so much, thank you.
എന്തുവാടി ഒരു കണ്ണിച്ചോര ഇല്ലാത്തതാണല്ലോ നിങ്ങളൊക്കെ.
ഞങ്ങൾക്ക് ഫണ്ണി ഫണ്ണി പണിഷ്മെന്റ് തരാൻ വേണ്ടിട്ടല്ലേടാ അവൾ അത്രയും സ്കോർ അടിച്ചത്.
എന്താ പറഞ്ഞു എ വി പി?
നമ്മള് തോറ്റു വന്നതാണ് പിന്നെ നിങ്ങള് താങ്കളല്ലേ വെച്ചിട്ട്.
പോട്ടെ, പാവല്ലേ, എന്റെ അടക്കാ പോത്ത രണ്ട് കുട്ടികളല്ലേ, ആയിക്കോട്ടെ പോട്ടെ വെച്ച്.
പൂജു, നിനക്ക് സുഖം തന്നെയല്ലേ?
ആ ഇവിടെ പറയണ സ്നേഹ നീ മൊബൈലിലാണ് കളിക്കണേന്ന് എല്ലാരും പറയുന്നത്. നീ നീയാണ് ആ അടിച്ചത്.
നീ
മൊബൈലില്ല
കൈ കൈയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു.
ആരെ ബഷീർക്ക.
എടി, മൊബൈലല്ലേ, പിന്നെ നീ ലാപ്ടോപ്പിലാണോ ഗെയിം കളിക്കണേ?
സ്നേഹ മൊബൈലിൽ ഇങ്ങനെ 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 കളിക്കാന്ന്.
Funny right?
ആ പണിഷ്മെന്റ് വന്നപ്പാ.
Thank you so much.
Thank you, thank you, thank you so much.
അവളെ എന്റെ കയ്യിൽ കിട്ടും. ആരേടാ? എന്നെയാണോടാ?
സ്നേഹേനെ
വരമാട്ടെ ഞാൻ, എനിക്ക് പേടി.
I ഡ്രീമോ
ആ, എടി പൂജക്ക് ഭയങ്കര കട്ടിയുള്ള പണിഷ്മെന്റും ആങ്കറിക്ക് കുഞ്ഞു പണിഷ്മെന്റും കൊടുക്കും.
ആങ്കർക്ക് എനിക്ക് വലിയ പണിഷ്മെന്റ് കൊടുക്കണം.
ഏത് ദുഷ്ടത്തി ജയിച്ചു കഴിഞ്ഞപ്പോ കണ്ടാ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മെല്ലെ ഞാനൊരു സൗണ്ട് മാറ്റി ഒച്ചുണ്ടാക്കാനല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പോട്ട് പാ.